ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. NATS രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് സ്റ്റുഡൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന രീതി നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് ലോഗിൻ ആണ്. സ്റ്റുഡൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ NATS പോർട്ടലിൽ നിന്നും നമുക്കൊരു മെയിൽ വരുന്നതായിരിക്കും. You have successfully enrolled എന്ന് തുടങ്ങുന്ന ഒരു മെയിലായിരിക്കും അത്. ആ മെയിലിന് തൊട്ട് താഴെയായി തന്നെ ഒരു വേരിഫിക്കേഷൻ ലിങ്കും ഉണ്ടായിരിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ NATS പോർട്ടലിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. അതിൽ "Your account has been activated, please login" എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. Then നമ്മൾ സ്റ്റുഡൻറ്റ് ലോഗിൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള മെയിൽ I ഡിയും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ച ഫോമിലുള്ള ആ ഒരു ന്യൂമറൽസ് ന്യൂമറൽസ് അഡീഷൻ ആയിക്കോട്ടെ, സബ്സ്ട്രാക്ഷൻ ആയിക്കോട്ടെ, അത് സോൾവ് ചെയ്ത് ആൻസർ കൂടി ടൈപ്പ് ചെയ്യുക, ലോഗിൻ ചെയ്യുക. ശേഷം ഓപ്പണായി വരുന്ന ആ ഒരു പേജിൽ നമ്മളുടെ ഡീറ്റെയിൽസ് എല്ലാം അടിച്ചു കൊടുക്കുക. ഡോക്യുമെൻസും അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യേണ്ടി വരുന്ന ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് കൃത്യമായി സ്റ്റുഡൻറ്റ് രജിസ്റ്ററിന് തൊട്ട് മുന്നേ തന്നെ സൈറ്റിൽ കാണിച്ചിട്ടുണ്ടാവും. സ്റ്റുഡൻറ്റ് രജിസ്റ്ററിൽ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളുടെ ഫോട്ടോയും നമ്മളുടെ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റും ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും ഒക്കെ ഈ ഒരു ഈ ഒരു പേജിലാണ് അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നത്. ആദ്യത്തെ സ്റ്റെപ്പിൽ ബേസിക് ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് നമ്മൾ ഇവിടെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഫോട്ടോഗ്രാഫ് ജെ പി ജി ഫോർമാറ്റിലുള്ളതായിരിക്കണം. ഒരു എം ബിയിൽ താഴെ ആയിരിക്കണം അതിൻ്റെ ഫയൽ സൈസ് എന്ന് പറയുന്നത്. ബേസിക് ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായി എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള പേജ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. നമ്മളുടെ അക്കാദമിക്കുമായി ബന്ധപ്പെട്ട എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായി എന്റർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യുക. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നത് പി ഡി എഫ് ഫോർമാറ്റിലായിരിക്കണം. ഒരു എം ബിയിൽ താഴെ ആയിരിക്കണം file size. Education details complete ചെയ്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അടുത്ത പേജിലേക്ക് പോകുന്നതാണ്. ഇവിടെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് അഥവാ കമ്മ്യൂണിക്കേഷൻ ഇൻഫർമേഷൻ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then save and next കൊടുക്കുമ്പോഴേക്കും തൊട്ടടുത്ത പേജ് എന്ന് പറയുന്നത് ട്രെയിനിങ് പ്രിഫറൻസ് കൊടുക്കാനുള്ളതാണ്.
നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ടുള്ള ഓപ്ഷൻസ് അവിടെ ചൂസ് ചെയ്യുക. ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുമ്പോഴേക്കും ബാങ്ക് ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാനുള്ള പേജാണ് വരുന്നത്. അവിടെ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് തന്നെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റോ പി ഡി എഫ് ഫോർമാറ്റിൽ വൺ എം ബിക്ക് താഴെ ഫയൽ സൈസിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ശേഷം സേവ് ആൻഡ് റിവ്യൂ എന്നുള്ള താഴത്തെ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ ഇത്രയും നേരം അടിച്ചു കൊടുത്ത നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസും അവിടെ പ്രിവ്യൂ ആയിട്ട് കാണാനായി സാധിക്കുന്നതാണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഇപ്പോൾ ഉണ്ടാവും. വൺസ് നിങ്ങളിത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇതിൽ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഒരു തെറ്റുമില്ല, എല്ലാം ഓക്കെയാണെന്ന് നിങ്ങൾ ഈ പ്രിവ്യൂ നോക്കി മനസ്സിലാക്കി ശേഷം താഴെ തന്നിട്ടുള്ള ഡിക്ലറേഷൻ വായിച്ച് മനസ്സിലാക്കുക. Then declaration ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അവിടെ ഒരു ടിക്ക് വരുന്നതായിരിക്കും. ഫൈനൽ സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങളുടെ സബ്മിഷൻ ഫൈനൽ സബ്മിഷനും രജിസ്ട്രേഷൻ പ്രോസസ്സും കംപ്ലീറ്റ് ആയി. Then nuts പോർട്ടലിൽ നിന്നും നിങ്ങളുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മെയിലിലേക്ക് ഒരു ഇമെയിൽ വരുന്നതായിരിക്കും. അതിൽ അതിൽ നിങ്ങളുടെ എൻറോൾമെൻറ്റ് I D mention ചെയ്തിട്ടുണ്ടായിരിക്കും. കൂടാതെ സ്റ്റുഡൻറ്റ് ലോഗിൻ പേജിൽ, അതായത് നിങ്ങളുടെ പ്രൊഫൈലിലെ ഡാഷ് ബോർഡിൽ എൻറോൾമെൻറ്റ് I D നിങ്ങൾക്ക് കാണാനായി സാധിക്കുന്നതാണ്. ഈ ഒരു I D use ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്രൻറ്റീസ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.